ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് പട്ടാമ്പിയിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്രമേളയിൽ നിരവധി പ്രതിഭകൾ മാറ്റുരയ്ക്കും. Pattambi Government Higher Secondary School, Government U P School എന്നിവിടങ്ങളിൽ മൂന്ന് ദിവസങ്ങളിലായാണ് പാലക്കാട് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവം നടക്കുന്നത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾ അവരുടെ പരിശ്രമത്തിന്റെ ഭാഗമായി ഷോക്കേസ് ചെയ്യാൻ പോവുകയാണ്. ഭാവിയിലെ നമുക്ക് അഭിമാനമാകുന്ന ഒരു തലമുറയായി മാറാൻ ശാസ്ത്രീയ അഭിരുചിയുള്ള, കൂടുതൽ കൂടുതൽ സാങ്കേതിക കാര്യങ്ങളെ മികവ് പുലർത്തുന്ന ഒരു തലമുറയായി അവർ വരുന്നു എന്നതാണ് ഓരോ ശാസ്ത്രമേള കഴിയുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്ക് കുട്ടികൾ അവരുടെ കണ്ടുപിടുത്തങ്ങളടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്നുണ്ട്. കൂടുതൽ അവരെ പ്രോത്സാഹിപ്പിക്കാനും ഭാവി തലമുറ നല്ല കഴിവുള്ളവരായി വളരുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടിയാണ് ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുന്നത്. സ്കൂൾ തലത്തിലും ഉപജില്ലാ തലത്തിലും ഒക്കെ മത്സരിച്ച് ജില്ലാ തലത്തിലെത്തിയിട്ടുള്ള കുട്ടികളാണ്. വളരെ ഏഹ്, ഒരു എന്താ പറയാ, ആവറേജ് അല്ല, ഒരുപാട് മുകളിലുള്ള കുട്ടികളാണ് ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ. അവരുടെ പ്രവർത്തനങ്ങൾ.
ശാസ്ത്രപുസ്തക രചയിതാവ് വിധു നന്ദനെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, നഗരസഭാ vice chairman T P Shaji, standing committee അംഗങ്ങളായ ആനന്ദവല്ലി, P Vijayakumar, ward councillor C Sangeetha, D E O Siju P Thomas, Pattambi A E O Sumathi teacher, Thrithala A E O Prasad master, B P C V P Manoj, principal K Vijayan, H M K Geetha തുടങ്ങി വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ, സ്കൂൾ അധികൃതർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.